아이스크림.
അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം നമുക്ക് ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഓക്കെ.
Coffee.
Next നമുക്ക് കുറച്ച് ബ്രൂ തട്ടി കൊടുക്കാം.
Hot water.
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
Mix mix.
ഗൈസിനെ നമുക്ക് നല്ലവരത്തെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. യെസ്, അപ്പോൾ അതിന് മുമ്പ് കാര്യം, ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അല്ലേ?
Ice.
Okay ഗൈസിന് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
And milk.
അവസാനമായിട്ട് നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ice cream coffee അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റ്.